Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വിളയൂർ പഞ്ചായത്ത് ശിശു സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലും വിവിധ സ്കൂളുകളിലും പരാതിപ്പെട്ടികൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം MLA Muhammad Muhsin നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികളുടെ സംരക്ഷണത്തിനായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലും പഞ്ചായത്ത് ശിശു സംരക്ഷണ സമിതി പരാതിപ്പെട്ടി സ്ഥാപിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം Pattambi MLA Muhammad Muhsin നിർവഹിച്ചു.
സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും തുറന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ, അവരുടെ ആവശ്യങ്ങൾ പറയാൻ, അവരുടെ പ്രശ്നങ്ങൾ അറിയിക്കാനുള്ള അവസരങ്ങൾ കുറവാണ്. അതിനൊരു പരിഹാരം കാണുക എന്ന ഏറ്റവും വലിയ ലക്ഷ്യമായിട്ടാണ് ഇവിടെ ഇത്തരത്തിലൊരു ബോക്സ് സ്ഥാപിക്കുന്നത്. ഇതൊരു പരാതി മാത്രം ബോധിപ്പിക്കാനുള്ള ബോക്സായിട്ട് മാറരുത്. അഭിപ്രായങ്ങൾ ബോധിപ്പിക്കാൻ കഴിയണം, അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ ബോധിപ്പിക്കാൻ കഴിയണം. ഒപ്പം തന്നെ നമ്മൾ നേരിടുന്ന, വിദ്യാർത്ഥികൾ നേരിടുന്ന ചില പ്രശ്നങ്ങൾ തുറന്നു പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും പറയാനുള്ള ഒരു സാഹചര്യം ആ ബോക്സിൽ ഉണ്ടാകണം. പേര് വെച്ചുകൊണ്ടും പേര് വെക്കാതെയും പറയാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം. പേര് വെച്ചില്ല എന്ന് വിചാരിച്ചൊരു കുഴപ്പമില്ല, പേര് വെക്കാതെ ആണ് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരിക. അപ്പൊ അത് വെറുതെ ബോക്സിൽ കുറെ നിർദ്ദേശങ്ങൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ആ നിർദ്ദേശങ്ങളെ ഏറ്റെടുത്ത് നടത്താൻ സ്കൂളിലുള്ളവരും സ്കൂളിന് പുറത്തുള്ള ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഒക്കെ തയ്യാറാവേണ്ടതുണ്ട്.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് KP Noufal, ക്ഷേമകാര്യ standing committee chairperson AK Unnikrishnan, വാർഡംഗങ്ങളായ Sajida, Amina, Sindhu, SI of police Anand Krishnan, medical officer, വിവിധ സ്കൂളുകളിലെ അധ്യാപക പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിളയൂർ ഹൈസ്കൂളിലെ SPC വിദ്യാർത്ഥികൾ, അധ്യാപകർ, panchayat assistant secretary, ICDS supervisor എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്തിലെ ആശാപ്രവർത്തകരും അങ്കണവാടി പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. ICDS officer പദ്ധതി വിശദീകരിച്ചു. കൂടാതെ പകർച്ചവ്യാധിയായ ഡെങ്കിപ്പനിയെക്കുറിച്ചും വിശദീകരണമുണ്ടായി.